നമസ്കാരം, Entenadu Gramavarthakaliലേക്ക് സ്വാഗതം. തൃപ്രയാർ മേൽ തൃക്കോവിൽ ശിവക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവത്തിന് തിങ്കളാഴ്ച കൊടിയേറി. രാവിലെ നിർമാല്യ ദർശനം, മഹാഗണപതി ഹവനം, ചതുശ്രുതി, ധാര, പഞ്ചഗവ്യം, കലശപൂജകൾ, അഭിഷേകം, പട്ടും താലിയും ചാർത്തൽ, തൃശൂല സമർപ്പണം എന്നിവ നടന്നു.
തുടക്കം കുറിക്കാൻ പോവുകയാണ്.
തുടർന്ന് വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം തിരുവാതിരക്കളി, കൊടിയേറ്റം ചടങ്ങ് നടന്നു. ക്ഷേത്രം തന്ത്രി പഴങ്ങാമ്പറമ്പ് യദുകൃഷ്ണൻ നമ്പൂതിരി കൊടിയേറ്റ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മേൽശാന്തി പൈങ്ങോട്ട് മന ശ്രീഹരിവാസുദേവൻ സഹകാർമ്മികനായിരുന്നു. ശേഷം ശിവപാദം ടീം തൃപ്രയാറിന്റെ തിരുവാതിരക്കളി, ആരിക്കിരി അമ്മ ഗ്രൂപ്പിന്റെ ക്ലാസിക്കൽ നൃത്തം എന്നിവ ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറി. ക്ഷേത്രം ഭാരവാഹികളായ president Raman Cherthedath, secretary Haridas Alakkal, treasurer K Krishnamoorthy, vice പ്രസിഡന്റുമാരായ ഗൗരി ടീച്ചർ, സി കെ പാറൻകുട്ടി, ജോയിന്റ് സെക്രട്ടറിമാരായ രാജൻ കാരയിൽ, ശോഭന രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
മംഗളാതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ ഇന്നു തുണച്ചിടേണം, ഞങ്ങളെ ഇന്നു തുണച്ചിടേണം, ഞങ്ങളെ പാതിരാവിനുലഹരി ധനുമാസ പാലാഴി തിരതുള്ളും തിരുവാതിരയും പാട്ടിലലിയും ആടിയുലയും പാതിരാവിനുലഹരി.